ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കാണ് ഓരോ ദിവസം കഴിയുന്തോറും അനുഭവപ്പെടുന്നത്. മണ്ഡലകാലം മുതൽ ജനുവരി 3-ാം തീയതി വൈകുന്നേരം 5 മണിവരെ മല ചവിട്ടിയത് 33,71,695 പേരാണ് ഇതുവരെ ശബരിമലയിൽ എത്തിയിട്ടുള്ളത്. മകരവിളക്ക് ഉത്സവ തീർത്ഥാടനത്തിൽ ശബരിമലയിൽ അഭൂതപൂർവമായ ഒരു തിരക്കാണ്, തീർത്ഥാടകരുടെ തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മണ്ഡല പൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം ഡിസംബർ 30-ന് മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്നതോടെ ജനുവരി 3-ന് ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിവരെ മല ചവിട്ടിയത് 3,83,268 പേരാണ്. ജനുവരി 1-നാണ് ഏറ്റവും അധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തിയെന്നാണ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. 10,01,789 പേർ. ജനുവരി 2-ന് അതുപോലെ തീർത്ഥാടകരുടെ വലിയ തിരക്ക് തന്നെയായിരുന്നു ശബരിമലയിൽ കാണാൻ കഴിഞ്ഞത്. ജനുവരി 2-ന് കാനനപാത കരിമല വഴി 19,912 പേരും പുല്ലുമേട് വഴി 3,291 പേരും സന്നിധാനത്തെത്തി. 80,000 പേർ വെർച്വൽ ബുക്കിംഗ് വഴിയും 8,486 പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും മല ചവിട്ടിയിട്ടുണ്ട്. ജനുവരി 3-ന് 5 മണിവരെ 1,890 പേരാണ് പുല്ലുമേട് വഴി സന്നിധാനത്തെത്തിയെന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിരക്കേറിയതോടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ശബരിമലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീർത്ഥാടകർക്കുള്ള ഔഷധ കുടിവെള്ളം, ആരോഗ്യ സുരക്ഷാ പരിചരണ സംവിധാനങ്ങൾ, മുന്നറിയിപ്പുകൾ എന്നിവയുമായി ദേവസ്വം ബോർഡും മറ്റു വകുപ്പുകളും കർമ്മനിരതരായി തന്നെ ശബരിമലയിലുണ്ട്. ഇപ്പോൾ ദാ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ വലിയൊരു ജനത്തിരക്ക് തന്നെയാണ് ശബരിമലയിലെ നടപ്പന്തലിലും ഒക്കെ കാണാൻ കഴിയുന്നത്. ഇത് അവിടെ നിന്ന് വൃത്തിയാക്കുന്ന ദൃശ്യങ്ങൾ, ശ്രീകോവിലിൻ്റെ മുൻവശം വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ചെറിയ അയ്യപ്പന്മാർ മുതൽ മാളികപ്പുറം, അങ്ങനെ പ്രായമായവർ, ഗുരുസ്വാമിമാർ, അങ്ങനെ നിരവധി പേരാണ് ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ ഇതുവരെ മണ്ഡലകാലം ആരംഭിച്ചിട്ട് ജനുവരി 3-ാം തീയതി വൈകുന്നേരം 5 മണിവരെ 33,71,695 പേരാണ് ശബരിമലയിലെത്തി ദർശന പുണ്യം തേടിയിരിക്കുന്നത്. വളരെ അഭൂതപൂർവമായ ഒരു തിരക്കാണ് ശബരിമലയിൽ കാണാൻ കഴിയുന്നതെന്നാണ് അവിടെ നിന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് ഡിസംബർ 30-ന് മകരവിളക്കുത്സവത്തിന് നട തുറന്നതോടെ ഈ ജനുവരി 3-ാം തീയതി വൈകുന്നേരം 5 മണി വരെയുള്ളൊരു കണക്ക് 3,83,268 പേര് ശബരിമല ചവിട്ടി എന്നാണ് കണക്ക്. വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ശബരിമലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് സായുധ സേനാംഗങ്ങൾ, പോലീസ്, RPF അവരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം തന്നെ ശബരിമലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. 80,000 പേരാണ് ഈ പറയുന്ന ജനുവരി 3-ാം തീയതി 5 മണി വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ചെയ്ത് ശബരിമലയിൽ എത്തിയിട്ടുള്ളത്. അതിൽ 8,486 പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും മല ചവിട്ടി അയ്യപ്പനെ കണ്ടു. പിന്നെ അതേപോലെ തന്നെ ഈ ജനുവരി 3-ാം തീയതി വൈകുന്നേരം 5 മണി വരെ 1,890 പേരാണ് പുല്ലുമേട് വഴി സന്നിധാനത്തെത്തിയത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു. ഒരു ദിവസം 7ഉം 8ഉം തവണ പുല്ലുമേട്ടിലേക്ക്